ഹായ് കൂട്ടുകാരെ, എന്തുകൊണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഒരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നില്ലേ? അപ്പോൾ രാവിലെ രാവിലെ ഞാൻ കാണിച്ചുതരാം ഉപ്പുമാവ്. ഉപ്പുമാവുണ്ടാക്കി മുട്ട പുഴുങ്ങിയിട്ടു. ഇനി നമുക്കിത് ടിഫിനകത്താക്കാം. കഴിഞ്ഞ രണ്ട് തവണ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോഴേ ഉപ്പുമാവ് ശരിയായില്ല ചേച്ചി എന്ന് പറഞ്ഞു, വെള്ളമില്ലായിരുന്നു. ഇന്ന് ഞാൻ വെള്ളം ശരിക്കും ഒഴിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കട്ടയില്ലായിരുന്നു എന്നൊക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു കട്ടയായിട്ട് കിടക്കണമെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ കുഴപ്പമില്ല.
അപ്പം നമ്മുടെ ടിഫിന് ബാഗിനകത്ത് കൊണ്ട് വെച്ചിട്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, രാവിലത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. പച്ചമുളക് പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന പച്ചമുളകിൻ്റെ ഈ കൊത്ത് തീർത്താണ് നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹവും ഒരുപാട് നന്ദിയുണ്ട്. ഇത്രയും വരെ എന്നെ കൊണ്ടെത്തിച്ചതിൽ. ഇനി അങ്ങോട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
അപ്പം പച്ചമുളക് ഇത് തുറുത്ത് വെച്ചു. ഫ്രീ സാധനങ്ങൾ ഇനി ഇതെല്ലാം പറക്കി ഒതുക്കണം. അവർ ഇന്നലെ പച്ചക്കറിയൊക്കെ മേടിച്ചിട്ട് സ്വന്തമായിട്ട് തന്നെ പറക്കി വെച്ചതാണ്. ഇനിയെല്ലാം പറക്കി ഒതുക്കി വയ്ക്കണം. അപ്പോൾ കൂട്ടുകാരെ, രാവിലത്തെ വിശേഷം ഇതൊക്കെയുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ. എൻ്റെ മുഖമൊക്കെ വല്ലാതിരിപ്പുണ്ടല്ലേ, വയ്യാത്തതുപോലെ ക്ഷീണമുണ്ടല്ലേ? എനിക്ക് തന്നെ അറിയാം ക്ഷീണമുണ്ടെന്ന്. എന്ത് ചെയ്യാനെ കൊണ്ട്, ചുമ ഒരു രക്ഷയുമില്ല. എനിക്കെൻ്റെ ഇങ്ങനെ തൈറോയ്ഡ് കൂടുകയെല്ലാം ചെയ്തതെന്നുണ്ട് ആർക്കറിയാം. പോയി നോക്കാനും പറ്റിയില്ല, നോക്കിയുമില്ല. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.